മഞ്ഞളിപ്പോൾ ഇവിടെ ഒരു 3 ഐറ്റം ഉണ്ട്.
ആ.
ഇഞ്ചി ഒരു 4 ഐറ്റം ഇവിടെ ഉണ്ട്.
ആ.
എല്ലക്കല്ലനുണ്ട്, നാടനുണ്ട്, മാരനുണ്ട്, പിന്നെ നമ്മുടെ റെഡ് Ginger.
ആ. ഓ ശരി. ആ.
ഇതെല്ലാം എനിക്കൊരു കൗതുകം തോന്നി ഇങ്ങനെ നടന്നു മാത്രമേ ഉള്ളൂ.
ഇത് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിയിൽ ശ്രീ ഉറുമ്പനാൽ പൗലോസിന്റെ അരികിലാണ്. അദ്ദേഹം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ഇപ്പോൾ കാർഷിക രംഗത്ത് സജീവമായി ശ്രദ്ധിക്കുന്നു. എന്തെല്ലാം കൃഷികളാണുള്ളത്?
സാറേ, എനിക്കിപ്പോൾ ഈ താമസിക്കുന്ന ചുറ്റുപാടുള്ളത് മെയിനായിട്ട് ഞാൻ നട്ടിരിക്കുന്നത് കറി വെക്കാനുള്ള മഞ്ഞളുണ്ട്, മഞ്ഞളുണ്ട്, പിന്നെ കുറേ ഇഞ്ചി നട്ടിട്ടുണ്ട് ഇവിടെ.
ആ. ആ. ആ ആ
അതിനുശേഷം പിന്നെ ഔഷധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, പിന്നെ റെഡ് Ginger, ഇവ സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കൃഷിയിടത്ത് ഞാൻ നട്ടിരിക്കുന്നത്.
ആ. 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 പ്ലോട്ടിലുള്ളത്. ആ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ വ്യത്യസ്ത മഞ്ഞൾ തന്നെ എത്ര തരമുണ്ട്?
മഞ്ഞളിപ്പോൾ ഇവിടെ ഒരു 3 ഐറ്റം ഉണ്ട്.
ആ.
ഇഞ്ചി ഒരു 4 ഐറ്റം ഇവിടെ ഉണ്ട്.
ആ.
എല്ലക്കല്ലനുണ്ട്, നാടനുണ്ട്, മാരനുണ്ട്, പിന്നെ നമ്മുടെ റെഡ് Ginger.
ആ. ഓ ശരി. ആ.
ഇതെല്ലാം എനിക്കൊരു കൗതുകം തോന്നി ഇങ്ങനെ നടന്നു മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം വിത്ത് എങ്ങനെ സംഘടിപ്പിച്ചു?
വിത്ത് ഞാൻ എൻ്റെ മോനാണ് ഇത് സംഘടിപ്പിച്ചുകൊണ്ട് വന്നത്.
ആ.
ആ മലപ്പുറത്ത് കൃഷി ചെയ്യുന്ന ഒരാളോട് ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്ന് അവർ കൊറിയർ ചെയ്ത് തന്ന ആ വിത്ത് ഞാൻ മേടിച്ചിങ്ങനെ നട്ടതാണ്.
ആ ശരി. ആ, കൊറിയർ ചെയ്ത വിത്ത് നമുക്ക് നട്ട് മുളച്ചു.
ഇഞ്ചി പിന്നെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു. ആ നട്ട് മുളച്ച് അങ്ങനെ മുളച്ചും വന്നായിരുന്നു. ആദ്യപ്പെട്ട ഒരു 3 ചെറിയ ബാഗിൻ്റെ നടാനുള്ള, പ്ലാസ്റ്റിക് ബാഗിന് നടാനുള്ള ഉണ്ടായിരുന്നുള്ളൂ.
എന്താ മഞ്ഞളോ?
മഞ്ഞളും ഈ കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളും ഈ റെഡ് ജിഞ്ചറും ഞാനത് 3 വർഷം കൊണ്ട് അത് കൃഷി ചെയ്ത് വികസിപ്പിച്ചെടുത്താണ് ഇപ്പൊ ഇങ്ങനെ ഇത്രയും നട്ടിരിക്കുന്നത്.
ആ. ആ. ഓ ശരി. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് സാധാരണ മഞ്ഞളാണ്.
ഇത് സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളാണ്, കറി മഞ്ഞൾ.
ആ. ആ, ഇതെത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ഇതൊരു 10 മാസം പരമാവധി 10 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
എന്താ ഇതിന്റെ ഒരു പരിപാലന രീതി?
ഇത് നട്ട് കഴിഞ്ഞ് നമ്മൾ സാധാരണ മഴയൊക്കെ തുടങ്ങുന്ന സമയത്താണ് നടുന്നത്.
ആ.
നട്ട് കഴിഞ്ഞ് നടുന്ന സമയത്ത് നമ്മൾ ഇതിന് ചാണകം ഇട്ടായിരുന്നു.
ആ.
അതെനിക്ക് കുറച്ച് വെച്ചൂർ പശുവിൻ്റെ ചാണകം കിട്ടായിരുന്നു.
ഓ.
അത് ഞാൻ കൃഷി ചെയ്യുന്നിടത്ത് എനിക്ക് ഏറ്റവും നല്ല വളക്കൂറുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
ആ.
അത് കഴിഞ്ഞതിന് ശേഷം മുളച്ച് വന്നതിന് ശേഷം ഞാൻ അല്പം ഫാക്ടംഫോസ് കൂടി കൊടുത്തിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ ചാണകം ഞാനും ചാണകവും പിണ്ണാക്കുപൊടിയും കൂടെ കൂടി കലക്കിയെടുത്ത് ഇതിന് ചുവട്ടുകൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ. ആ. എത്ര നാളായി നട്ടിട്ടത്?
നട്ട് ഇതിപ്പോൾ ഒരു 7 മാസമായിട്ടുണ്ട്.
7 മാസമായി. വിളവെടുക്കണമെങ്കിൽ
ഇതിപ്പോൾ ഒരു ജനുവരി ആകുമ്പോഴത്തേക്കും വിളവെടുക്കാം.
ആ.
ജനുവരി ഫെബ്രുവരിയോടുകൂടി വിളവെടുക്കുന്നു.
ആ, ഈ ഇഞ്ചിയുടെ കാര്യം എങ്ങനെയാണ്?
ഇഞ്ചിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാരൻ വേർപെട്ട ഇഞ്ചിയാണ്.
ആ. ആ.
അത് നട്ട് നല്ല വലിപ്പമുണ്ട്.
ആ.
പിന്നെ ഇത് നാടൻ ഇഞ്ചി.
ആ.
ആ നിൽക്കുന്നതാണ് എല്ലക്കല്ലെന്ന് പറഞ്ഞത്. ഈ പണ്ട് കാലങ്ങളിൽ എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ പറമ്പിലുണ്ടായിരുന്ന കൃഷിയാണ്.
ഓ ശരി.
അപ്പോൾ അത് വേറെ പറമ്പ് നമുക്കുണ്ട്, അവിടെ നിന്ന് ഞാനത് കൊണ്ടുവന്നത്.
ഓ, അപ്പൊ എല്ലക്കല്ലൻ, മാരൻ, നാടൻ അല്ലേ?
മാരൻ, നാടൻ, ആ മൂന്നായിട്ട് ഇഞ്ചിയാണ്.
ആ, ഇത് എത്ര നാൾ കൊണ്ട് വിളവെടുക്കാം?
ഇത് ഈ പറഞ്ഞ മാതിരി സാധാരണ ഒരു ജനുവരി, ജൂലൈ, ജൂൺ മാസം നമ്മൾ നട്ടു തീരും.
ആ.
അല്ലെങ്കിൽ ചില മഴയൊക്കെ നേരത്തെ കിട്ടുവാണെങ്കിൽ നമ്മൾ മെയ് മാസം നടും.
ശരി.
അതുകൊണ്ട് ഒരു ഡിസംബർ ലാസ്റ്റ് ജനുവരി ഫെബ്രുവരിയോട് കൂടി പറിച്ചു തീർക്കാൻ പറ്റും.
അപ്പൊ നാടൻ മഞ്ഞൾ കൂടാണ്ടുള്ള മഞ്ഞൾ ഇനങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നതല്ലേ?
അതെ അതെ, ആ മഞ്ഞൾ കാണും.
ഇത്
ഏറ്റവും വലതുവശത്ത് കാണുന്ന കസ്തൂരി മഞ്ഞളും ഈ പൊങ്ങി കൂടുതൽ നിൽക്കുന്നത് കരിമഞ്ഞളും.
ആ. ആ. കരിമഞ്ഞളും, കരിമഞ്ഞള്, കസ്തൂരി മഞ്ഞള്,
കരിമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ. പിന്നെ അപ്പുറം റെഡ് Ginger ഉണ്ട്.
റെഡ് Ginger ഉണ്ട്.
ഒരു ചെറിയ ഒരു കൃഷിയിടത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിളകൾ, അത് പ്രത്യേകിച്ച് നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്ന് വേറിട്ട് പോകുന്ന ചില ഇനങ്ങളാണ് നട്ട് പരിപാലിക്കുന്നത്. ഇതാണ് താങ്കൾ പറഞ്ഞ
ആ red ginger sir.
red Ginger എന്ന് പറഞ്ഞത് അല്ലേ?
ആ, അതെ അതെ അതെ. അത് നമ്മൾ പറിക്കുമ്പോൾ തന്നെ എടുത്ത് എടുത്ത് കഴിയുമ്പോൾ തന്നെ ആ റെഡ് കളർ കാണുന്ന അവിടെ കാണുന്നുണ്ട്.
അപ്പൊ എന്താ ആ ആ ആ അപ്പോൾ ഇതിൻ്റെ എല്ലാം വിത്ത് മലപ്പുറത്ത് നോക്കിയാൽ
മലപ്പുറത്ത് നിന്ന് വാങ്ങിച്ചത്, മലപ്പുറത്ത് നിന്ന് വാങ്ങിച്ചത്. അത് മോനത് വാങ്ങിച്ചത്. ആ ലോക്ക്ഡൗൺ പീരീഡിൽ വെറുതെ ഇരുന്നപ്പോൾ അവനെ യൂട്യൂബിൽ നോക്കിയിട്ട് അങ്ങനെയാണ് മേടിച്ചു തന്നാൽ ഞാനത് നട്ട് റെഡിയാക്കി എടുത്തങ്ങനെ.
ആ ശരി, പരിപാലിക്കുന്നു. ആ പക്ഷെ എന്തായാലും
പിന്നെ ഇത് ഞാൻ ഒരു യാത്ര പോയി കഴിയുമ്പോൾ കൊണ്ടുവന്നൊരു മരത്തിന്റെ ഇതാണ് സാന്തോൾ എന്നാണ് പറയുന്നത്.
ആ സാന്തോളം.
നമ്മുടെ കൊടംപുളി പോലെയുള്ള ഒരു ഫലമാണ് കിട്ടുന്നത്.
അതെ. ആ ആ
നല്ല പുളിയാണ്, തിന്നാൻ പറ്റത്തില്ല, കാണാൻ നല്ല കൗതുകമുണ്ട്.
അത് ശരി, അത് ശരി.
അങ്ങനെ കേട്ടോ. ഇപ്പോൾ അത് 1.5 വർഷം, 2 വർഷം ആവുന്നു.
അപ്പൊ എന്തായാലും കാർഷിക രംഗത്ത്
പിന്നെ ഇത് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കാണുന്നത്.
ഓ ശരി ശരി. പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു ഭാഗമാണത്. അതെ അതെ അതെ
എന്തായാലും കാർഷിക രംഗത്ത് നമുക്ക് മഞ്ഞളും ഇഞ്ചിയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ സുലഭമായിട്ട് മലയോര മേഖലയിൽ ഉണ്ടായിരുന്നു.
അതെ.
അത് വീണ്ടും നട്ട് പരിപാലിക്കാൻ ശ്രമിക്കുന്ന ഒരു കർഷകനാണ് ശ്രീ പൗലോസ് ഉറുമ്പനാൽ. ഒരുപാട് സന്തോഷം.